Idukki യിൽ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് നവജാത ശിശു മരിച്ചു. മണിയാറാംകുടി പെരിങ്കാലയിൽ ജോൺസൺ വിജി ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. പാസ്റ്ററായി ജോലി ചെയ്യുന്ന ജോൺസൺ ആശുപത്രിയിൽ പോകാൻ അനുവദിച്ചിരുന്നില്ല. ദൈവം രക്ഷിക്കുമെന്നാണ് ജോൺസന്റെ കാഴ്ചപ്പാടെന്ന് വാർഡ് മെമ്പർ അജേഷ് കുമാർ പറഞ്ഞു. അന്ധവിശ്വാസത്തിന് കൊടുക്കേണ്ടി വന്ന ഒരു വില കേൾക്കാം.
ഇത് നേരത്തെ അവരുടെ വീട്ടിൽ പോയി ഇത് ആശുപത്രിയിൽ പോണ കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. അന്നേരം അവർ പറയുന്നത് ദൈവം കർത്താവ് രക്ഷിച്ചോളും അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ഹെൽത്തിൽ നിന്നൊക്കെ ആൾക്കാർ വിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസുകാർ വന്ന് പറഞ്ഞായിരുന്നു. എന്നാലും അവർ ആശുപത്രിയായിട്ടൊരു ബന്ധവുമില്ല, ആൾക്കാരുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു ജീവിതമാണ് അവരുടെ. ഞാനിപ്പോൾ രാവിലെ പഞ്ചായത്തിൽ വന്നപ്പോഴത്തേനാണ് വിളിച്ച് പറഞ്ഞ് ഇന്നപോലെ കൊച്ചു മരിച്ചുപോയി. ഇന്നിപ്പോൾ അവർ അവിടെ ഹെൽത്തിൽ നിന്ന് ആൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇന്നപോലെ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിഞ്ഞത്. ഇപ്പോൾ വന്നിട്ടിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ ഇവിടെ വന്നു. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇവിടെ നോക്കിയെങ്കിലേ നമുക്ക് അറിയാവുള്ളൂ അറിവ്. ഇതുവരെയായിട്ട് ആശുപത്രിയിലും ഒരു കേസിനും പോക്കില്ലാത്തവരാ, ആരുമായിട്ടൊരു ബന്ധങ്ങളും ഇല്ല, ഒന്നുമില്ല. ഫാസ്റ്റാണ് അവർ, കർത്താവ് രക്ഷിച്ചോളൂ എന്നുള്ള രീതിക്കാണ് അവർ പറയുന്നത്. ഇപ്പോഴാണെങ്കിലും നമ്മുടെ പോലീസുകാർ വന്നിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ തന്നെ പറ്റിയത്, കൊച്ചിനെയൊക്കെ കൊണ്ടുവരുന്നത് തന്നെ.
രാഹുൽ സുരേഷ് ഉണ്ട് നമുക്കൊപ്പം. Rahul Suresh, good evening. Rahul Suresh, വിചിത്രമായിരിക്കുന്നു. പാസ്റ്ററാണ് ഇയാൾ. ഇയാൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ആ കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ആ തക്ക സമയത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ ആ കുഞ്ഞ് രക്ഷപ്പെടുമായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത് Rahul?
Good evening doctor Arunkumar. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ പുറത്തു വരുമ്പോഴാണ് നമ്മൾ 2025-ൽ തന്നെയാണോ താമസിക്കുന്നത്, ജീവിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചു പോകുന്നത്. ബഹിരാകാശത്തേക്ക് ബഹിരാകാശ ഗവേഷണം നടത്തി അവിടെ താമസിക്കുന്നതിനെക്കുറിച്ച് ആലോചന നടക്കുന്ന സമയത്താണ് ഇവിടെ മരുന്നും വേണ്ട ചികിത്സയും വേണ്ട എന്ന ഒരു സമീപനത്തോടു കൂടി ആളുകൾ ജീവിക്കുന്നത്. Idukki വാഴത്തോപ്പിന് സമീപം പെരുങ്കാലയിലാണ് സ്വന്തം ഭാര്യയുടെ പ്രസവം ഭർത്താവ് തന്നെ വീട്ടിലെടുക്കുന്ന സാഹചര്യമുണ്ടായത്. ഈ ഭർത്താവായിട്ടുള്ള ജോൺസൺ ഒരു വിശ്വാസി കൂടിയാണ്. മരുന്ന് വാങ്ങേണ്ട, ആശുപത്രിയിൽ പോകേണ്ട എന്ന കാഴ്ചപ്പാടൊക്കെയുള്ള ഒരാൾ കൂടിയാണ് ജോൺസൺ എന്ന് പറയുന്നത്. പലതവണ ആരോഗ്യ പ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും ഇവരുടെ വീട്ടിലെത്തിയ ശേഷം ഗർഭിണിയായിട്ടുള്ള വിജിയെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞതാണ്. അപ്പോഴൊന്നും ഈ ഭർത്താവായിട്ടുള്ള ജോൺസൺ അതിന് തയ്യാറായില്ല എന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ പതിവ് പോലെ ഈ വീട്ടിലെത്തി ഈ യുവതിയുടെ ആരോഗ്യാവസ്ഥ പരിശോധിക്കാൻ അല്ലെങ്കിൽ അത് അന്വേഷിക്കാൻ എത്തിയപ്പോഴാണ് വിജി പ്രസവിച്ചു, കുഞ്ഞു മരിച്ചു എന്ന കാര്യം അറിയുന്നത്. കൂടുതൽ വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് ഭർത്താവായിട്ടുള്ള ജോൺസൺ തന്നെയാണ് ഈ പ്രസവം എടുത്തത് എന്ന കാര്യം അറിയുന്നത്. അതിനുശേഷം ഈ വിജിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നോക്കിയെങ്കിലും ഭർത്താവായിട്ടുള്ള ജോൺസൺ അനുവദിച്ചില്ല. തുടർന്ന് പോലീസിനെ വിവരമറിയിച്ചു. പോലീസും നാട്ടുകാരും ആരോഗ്യ പ്രവർത്തകരും ഇടപെട്ടുകൊണ്ടാണ് ഈ വിജി ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന സാഹചര്യം ഉണ്ടായത്. വീട്ടിൽ വിജി രക്തസ്രാവത്തെ തുടർന്ന് ഒരു ആരോഗ്യാവസ്ഥ മോശമായ നിലയിൽ കൂടിയായിരുന്നു കഴിഞ്ഞിരുന്നതെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഈ കുഞ്ഞ് മരിച്ച സംഭവത്തിൽ നരഹത്യയുമായി ബന്ധപ്പെട്ട കേസാണ് പോലീസ് എടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും നാളെ തുടർ നടപടി ഉണ്ടാകുമെന്നാണ് Idukki പോലീസ് വ്യക്തമാക്കുന്നത്.
ദൈവം കാത്തോളൂ എന്നാണ് അത്രേ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് എന്താ പ്രസവം എടുക്കലല്ലേ പണി? ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കുഞ്ഞിന്റെ ജീവൻ എന്തായാലും നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ്. അന്ധവിശ്വാസങ്ങൾക്ക് ഇരയായിത്തീരുന്ന മനുഷ്യർ ഈ നൂറ്റാണ്ടിലും ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നുള്ളതാണ്.